മനുഷ്യർക്ക് മറ്റ് ജീവജാലങ്ങളെ ആവശ്യമുണ്ടോ? നമുക്കിഷ്ടമില്ലാത്ത പലതരം ജീവികൾ ലോകത്തുണ്ട്. ചിലർക്കത് പട്ടിയാവാം, ചിലർക്കത് പൂച്ചയാവാം, പാറ്റയാവാം, പുഴുവാകാം. അവ ഇല്ലാതാവണമെന്ന് നാം ആഗ്രഹിക്കുകയും ചെയ്യാം. പക്ഷേ മറ്റ് ജീവജാലങ്ങളെ കൂടാതെ മനുഷ്യർക്ക് ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ലെന്ന് നിസ്സംശയം പറയാം. നമുക്ക് മറ്റ് ജീവജാലങ്ങൾ ആവശ്യമായി വരുന്നതിന് കുറഞ്ഞത് മൂന്ന് കാരണങ്ങളുണ്ട്. ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ മനുഷ്യർക്ക് മറ്റ് ജീവജാലങ്ങൾ ആവശ്യമാണ് എന്നതാണ് ഒന്നാമത്തെ കാരണം. ഭൂമിയിലെ മനുഷ്യർ അടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഊർജത്തിനും ശരീര നിർമ്മാണത്തിനും പ്രത്യുൽപാദനത്തിനും ഭക്ഷണം ആവശ്യമാണ്. സസ്യങ്ങൾക്കും ചില സൂക്ഷ്മാണുക്കൾക്കും മാത്രമേ സൂര്യപ്രകാശം, വെള്ളം, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയിൽ നിന്ന് ഭക്ഷണം നിർമ്മിക്കാൻ സാധിക്കൂ. അതാണ് പ്രകാശ സംശ്ലേഷണം എന്നറിയപ്പെടുന്നത്. അതിനാൽ ഇവയില്ലാതെ മനുഷ്യർക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാവില്ല. നാം കഴിക്കുന്ന മിക്കവാറും എല്ലാ ഭക്ഷണവും സസ്യങ്ങളിൽ നിന്നുള്ളതോ സസ്യങ്ങളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ജീവികളിൽ നിന്നുള്ളതോ ആയിരിക്കും. ചിലപ്പോൾ സസ്യങ്ങളെ ഭക്ഷണമായി കഴിക്കുന്ന ജീവികളെ ഭക്ഷണമാക്കുന്ന ജീവികളും ഭക്ഷണമാവും. സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ കാണുമ്പോൾ അവ സസ്യങ്ങളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ വന്നതായി തോന്നില്ല. പക്ഷേ എല്ലാം അവിടെ നിന്നാണ് വരുന്നത്. ചില വിറ്റാമിനുകളും ചേരുവകളും മനുഷ്യൻ കൃത്രിമമായി നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അവയെല്ലാം മനുഷ്യരുടെ ഭക്ഷണത്തിലെ വളരെ ചെറിയ ഘടകം മാത്രമാണ്. ഭക്ഷണമായി ഉപയോഗിക്കാൻ കഴിയുന്ന സിന്തറ്റിക് വസ്തുക്കൾ ഗവേഷകർ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇവ നിർമ്മിക്കാൻ വലിയ ചെലവ് വരും. അതിനാൽ ഇവയെ ഭക്ഷണമാക്കി നൽകാൻ കഴിയില്ല. ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയകളെയും മറ്റും ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും സൂക്ഷ്മജീവികളെ ആശ്രയിക്കേണ്ടി വരും. കൃഷി ചെയ്യാൻ ഗുണമുള്ള മണ്ണും നല്ല വായുവും ഉണ്ടാവാൻ വലുതും ചെറുതും സൂക്ഷ്മവുമായ നിരവധി ജീവജാലങ്ങൾ വേണം. മാലിന്യങ്ങളെ നശിപ്പിക്കാനും വെള്ളം ശുദ്ധീകരിക്കാനും വിഷരാസവസ്തുക്കളെ നിരുപദ്രവകരമായ വസ്തുക്കളാക്കാനും മറ്റും ജീവജാലങ്ങൾ വേണം. നാം ഭക്ഷണമായി ഉപയോഗിക്കുന്ന ആയിരത്തി ഇരുന്നൂറിൽ അധികം വരുന്ന സസ്യങ്ങൾ പഴങ്ങളോ വിത്തുകളോ ഉൽപ്പാദിപ്പിക്കാൻ പരാഗണകാരികളെ ആശ്രയിച്ചിരിക്കുന്നു. സസ്യങ്ങളെ പുനരുൽപ്പാദിപ്പിക്കാൻ അനുവദിക്കുന്ന പ്രക്രിയയായ പരാഗണം തേനീച്ചകളും വവ്വാലുകളും പക്ഷികളും മറ്റും ഒരു സസ്യത്തിൽ നിന്നും മറ്റൊരു സസ്യത്തിലേക്ക് പൂമ്പൊടി കൊണ്ടുപോകുമ്പോഴാണ് പരാഗണം സംഭവിക്കുന്നത്. ചെറിയ ഉറുമ്പുകൾ മുതൽ ആനകൾ വരെയുള്ള മൃഗങ്ങൾ ഈ പ്രക്രിയയിൽ പങ്കുവഹിക്കുന്നു.
ആന വിത്തുകൾ വിതറുന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന ജീവിയാണ്. ആനപ്പിണ്ടം വഴിയാണ് ഇത് പ്രധാനമായും നടക്കുന്നത്. ചത്ത ജീവികളെ വിഘടിപ്പിച്ച് വളമാക്കി മാറ്റുന്നതിൽ ചെറിയ സൂക്ഷ്മാണുക്കൾ മുതൽ വലിയ കഴുകന്മാർ, സ്രാവുകൾ തുടങ്ങിയ ജീവികൾക്ക് പങ്കുണ്ട്. മനുഷ്യ ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ മറ്റ് ജീവിവർഗങ്ങൾ ആവശ്യമാണ്. മനുഷ്യരുടെ തൊലിയിലും ശ്വാസകോശത്തിലും വയറ്റിലും പ്രത്യുൽപാദന അവയവങ്ങളിലും നിരവധി തരം സൂക്ഷ്മജീവികളുണ്ട്. ഈ ബാക്ടീരിയകൾ, ഫംഗസുകൾ, മറ്റ് സൂക്ഷ്മാണുക്കൾ എന്നിവ മൈക്രോബയോം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഭക്ഷണത്തിലെ പോഷകങ്ങൾ ദഹിപ്പിക്കുന്നതിനും വേർതിരിച്ചെടുക്കുന്നതിനും വിറ്റാമിനുകളെ സമന്വയിപ്പിക്കുന്നതിനുമായി മൈക്രോബയോം സഹായിക്കുന്നു. വയറ്റിലെത്തുന്ന ഭക്ഷണത്തെ ഊർജമായും പോഷകങ്ങളായും വിഘടിപ്പിക്കുന്നതിനും ദഹിക്കാത്തതോ വിഷാംശമുള്ളതോ ആയ പദാർത്ഥങ്ങളെ പുറന്തള്ളാൻ കഴിയുന്ന രൂപങ്ങളാക്കി മാറ്റുന്നതിനും ഗട്ട് മൈക്രോബയോം പ്രധാനമാണ്. ആളുകൾ എന്ത് കഴിക്കുന്നു, എവിടെ ജീവിക്കുന്നു, ചുറ്റുവട്ടം, ആരോഗ്യം എന്നിവയാണ് മൈക്രോബയോമിനെ സ്വാധീനിക്കുക. വാസ്തവത്തിൽ മനുഷ്യ ശരീരങ്ങൾ മനുഷ്യകോശങ്ങളെക്കാൾ കൂടുതൽ ബാക്ടീരിയ കോശങ്ങളാൽ നിർമ്മിതമാണ്. ആരോഗ്യകരമായ കുടൽ ആവാസ വ്യവസ്ഥയുടെ കാതലായ മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ ബാക്ടീരിയ ഇനങ്ങളെ ഭക്ഷണക്രമവും മരുന്നുകളും ശക്തമായി ബാധിക്കുന്നു. അണുബാധ തടയുന്നതിലും മൈക്രോബയോം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ചില ഡോക്ടർമാർ ആരോഗ്യമുള്ളവരിൽ നിന്ന് രോഗികൾക്ക് മലം മാറ്റിവെക്കുന്നത് സൂക്ഷ്മാണുക്കളുടെ ആരോഗ്യകരമായ ഒരു സമൂഹം സ്ഥാപിക്കുന്നതിനും രോഗം ഭേദമാക്കുന്നതിനും വേണ്ടിയാണ്. മറ്റിനം സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ചുറ്റുമായിരിക്കുമ്പോൾ ആളുകൾ ആരോഗ്യവാന്മാരും കൂടുതൽ സംതൃപ്തരുമാണെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനായി അവർ മറ്റ് ജീവികളുടെ കാഴ്ചകൾ, ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ, വികാരങ്ങൾ, രുചി എന്നിവ അനുഭവിക്കേണ്ടതുണ്ട്. ഈ ഡ്രൈവിനെ ബയോഫീലിയ എന്ന് വിളിക്കുന്നു, അതായത് ജീവജാലങ്ങളോടുള്ള സ്നേഹം. ഉദാഹരണത്തിന്, പക്ഷികളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പോസിറ്റീവ് വികാരങ്ങൾ സൃഷ്ടിക്കുന്നു. കാനഡയിലും ജർമ്മനിയിലും അടുത്തിടെ നടത്തിയ രണ്ട് പഠനങ്ങൾ കണ്ടെത്തിയത് ഒരു അയൽപക്കത്ത് കൂടുതൽ പക്ഷി ഇനങ്ങൾ ഉള്ളതിനാൽ ആളുകൾ കൂടുതൽ സന്തുഷ്ടരാണെന്ന്. വ്യത്യസ്തമായ ഒരു കനേഡിയൻ പരീക്ഷണത്തിൽ ഗവേഷകർ ഹൈക്കിംഗ് പാതകളിലൂടെ മറഞ്ഞിരിക്കുന്ന സ്പീക്കറുകളിൽ നിന്ന് പക്ഷിപ്പാട്ട് വെച്ചു. പക്ഷികളുടെ വൈവിധ്യമാർന്ന ശബ്ദം കേട്ടപ്പോൾ കുറച്ചല്ലെങ്കിൽ ഒന്നും കേട്ടില്ല എന്നതിനേക്കാൾ കൂടുതൽ സുഖമുള്ളതായി ആളുകൾ റിപ്പോർട്ട് ചെയ്തു.
ഇന്ന് ലോക ജനസംഖ്യയുടെ പകുതിയിലധികവും നഗരങ്ങളിലാണ് താമസിക്കുന്നത്. അതിനാൽ നഗര ആസൂത്രകരും ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്റ്റുകളും നഗരങ്ങളിൽ കൂടുതൽ ഹരിത ഇടങ്ങളും ഹരിത അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടുത്താനുള്ള വഴികൾ നോക്കുകയാണ്. നഗരങ്ങളിൽ ജീവികളും വിശാലമായ പച്ചപ്പും തെരുവുകളിലും കെട്ടിടങ്ങളിലും സസ്യജാലങ്ങളും ഉള്ളപ്പോൾ ആളുകൾ കൂടുതൽ സജീവവും സമ്മർദ്ദം കുറഞ്ഞവരും ആരോഗ്യമുള്ളവരും സന്തോഷമുള്ളവരും ആണെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഈ സാഹചര്യങ്ങൾ ആളുകൾക്ക് മറ്റു ജീവികളെ അനുഭവിക്കാനും അവരുമായി ഇടപഴകാനും അവസരങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ പരിസ്ഥിതിയെ ആരോഗ്യകരവും മനോഹരവുമാക്കാൻ സസ്യങ്ങളും മൃഗങ്ങളും സൂക്ഷ്മാണുക്കളും ചെയ്യുന്ന മറ്റു കാര്യങ്ങളിൽ നിന്ന് പ്രയോജനവും ലഭിക്കുന്നു. മനുഷ്യർക്ക് നന്നായി ജീവിക്കാൻ ആയിരക്കണക്കിന് ജീവിവർഗങ്ങൾ ആവശ്യമാണെന്ന് ശാസ്ത്രജ്ഞർക്ക് ഇപ്പോൾ അറിയാം. നഗരപ്രദേശങ്ങൾ ഉൾപ്പെടെ ആവാസ വ്യവസ്ഥയിൽ വ്യത്യസ്ത ജീവിവർഗങ്ങൾ വഹിക്കുന്ന പ്രധാന പങ്ക് നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് മറ്റ് ജീവജാലങ്ങൾ എന്തുകൊണ്ടാണ്, എങ്ങനെ ആവശ്യമാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ഇനിയും വളരെ അധികം പഠിക്കേണ്ടതുണ്ട്. ബഹിരാകാശത്ത് സഞ്ചരിക്കാനോ ബഹിരാകാശ കോളനികൾ സ്ഥാപിക്കാനോ ആളുകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിജീവിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും ഏതൊക്കെ ജീവിവർഗങ്ങളെയാണ് നമ്മോടൊപ്പം കൊണ്ടുപോകേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.